21 വർഷങ്ങൾ സീനിയർ ടീമിൽ എത്തിയതിനു ശേഷം 17 സീസണുകൾ, 35 കിരീടങ്ങൾ, 778 മത്സരങ്ങൾ, 672 ഗോളുകൾ, 36 ഹാട്രിക്കുകൾ, 6 ബാലൻ ഡി ഓറുകൾ. റൊസാരിയോ തെരുവിൽ നിന്ന് ബാർസലോണയിലേക്ക് ചേക്കേറി അവിടെ അവരുടെ രാജകുമാരനും രാജാവും ചക്രവർത്തിയും എല്ലാമായി മാറിയ ലയണൽ ആന്ദ്രസ് messi. 3 വർഷം മുമ്പ് അവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ ഇത്രയും ചരിത്രം പിന്നിൽ ഉപേക്ഷിച്ചിരുന്നു. മെസ്സിയുടെ ക്ലാസിക് കാറ്റലൻ കാലഘട്ടം. Lionel Messi, he is always going forwards. He never passes the ball backwards or sideways. He has only one idea, to run towards a goal. So, as a football fan, just enjoy the show. Football ലോകത്തെ അത്ഭുതങ്ങളിലൊന്നായ സിനദീൻ സിദാൻ അന്നൊരിക്കൽ മെസ്സിയെ വിശദീകരിച്ചത് ഇങ്ങനെയായിരുന്നു: നിങ്ങളൊരു ഫുട്ബോൾ ഫാൻ ആണെങ്കിൽ just enjoy the Messi show എന്ന വാക്കുകളിലുണ്ട് മെസ്സിയുടെ കളിക്കളത്തിലെ മാന്ത്രിക മുഹൂർത്തങ്ങൾക്കുള്ള സാക്ഷ്യപത്രം മുഴുവൻ. ആ ഷോ തുടങ്ങിയത് അവിടെ നിന്നായിരുന്നു, ചരിത്രങ്ങൾ ഒരുപാടുള്ള ബാഴ്സയിൽ നിന്ന്. യൊഹാൻ ക്രൈഫും റൊമാരിയോയും റൊണാൾഡീനോയും ഒക്കെ കൈമാറിയിരുന്ന ലെഗസിയുടെ ദീപശിഖ അണയാതൊരു പക്ഷേ അവരെക്കാൾ വോൾട്ടേജിൽ കത്തിച്ചു പിടിച്ച് ബാഴ്സയും കൊണ്ട് കിരീടങ്ങൾ ഓരോന്നും ചൂടി എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിയ റെക്കോർഡിടുന്ന ഒരു അത്ലറ്റിനെ പോലെ ഓടുകയായിരുന്നു ലയണൽ messi ആ കാലം. ആ 17 സീസണുകൾ. 2002 ഫെബ്രുവരി 15-നായിരുന്നു സ്പാനിഷ് ലീഗിലെ ഭീമൻ ക്ലബ്ബുകളിൽ ഒന്നായ ബാഴ്സലോണയ്ക്കായി messi ആദ്യമായി കരാറിൽ ഏർപ്പെടുന്നത്. അന്ന് ഒപ്പുവെച്ച രേഖകളും മെസ്സിയുടെ പഴയകാല ഫോട്ടോയുമൊക്കെ പിന്നീട് എപ്പോഴോ സോഷ്യൽ മീഡിയയിലെ കായിക പ്രേമികൾക്ക് ഗൃഹാതുരതകൾ ഉണർത്തുന്ന ചിത്രങ്ങളിലൊന്നായി ട്രെൻഡായി നിന്നൊരു സമയമുണ്ടായിരുന്നു, ഏതാണ്ട് 3-4 വർഷം മുമ്പ്. ആ സമയത്ത് തന്നെയായിരുന്നു ആദ്യമായൊരു നാപ്കിൻ പേപ്പറിൽ എഴുതി തയ്യാറാക്കിയ ഒപ്പുവെച്ച മെസ്സിയുടെ പ്രഥമ ബാഴ്സ കരാർ കഥകളും ലോകം ചർച്ച ചെയ്തു തുടങ്ങി. ആ കഥ ഇങ്ങനെയാണ്. 2000-ൽ 13-ാം വയസ്സിലാണ് messi ബാഴ്സയിൽ എത്തുന്നത്. പിന്നീടുള്ളത് ഏതൊരു കായിക പ്രേമിയും എന്നും ഓർക്കുന്ന ഹൃദിസ്ഥമാക്കിയ ചരിത്രമാണ്. ഈ കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും പ്രതിഭാധനരായ കളിക്കാരനായാണ് കായിക പ്രേമികൾ മെസ്സിയെ കാണുന്നത്. ഫുട്ബോൾ ലോകത്ത് messi നേടാത്ത നേട്ടങ്ങളും റെക്കോർഡുകളും കുറവ്. ഏത് നാട്ടിൻ പുറത്തും, അതിപ്പോൾ ആഫ്രിക്കയാവട്ടെ, ഏഷ്യ ആവട്ടെ, യൂറോപ്പ് ആവട്ടെ, ലയണൽ മെസ്സിയുടെ പേരുള്ള ജേഴ്സിയുമായി കറങ്ങി നടക്കുന്നവരുടെ ഒരു കൂട്ടം തന്നെ കാണാം. എന്നും എപ്പോഴും വർണ്ണവർഗ ഭാഷാ വ്യത്യാസമില്ലാതെ ഇടംകാലിൽ മാന്ത്രിക ചലനങ്ങൾ നിറച്ച് മൈതാന മധ്യത്തിൽ messi കുതിക്കുന്നത് കാണാനായി മാത്രം ഫുട്ബോൾ കണ്ടു തുടങ്ങിയവരുണ്ട് ഏറെ. 21 വർഷങ്ങൾക്ക് ശേഷം messi ബാഴ്സ വിടാനുള്ള തീരുമാനമെടുക്കാനായി എടുത്ത മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വ സമയത്തായിരിക്കണം ഓരോ ബാഴ്സ ആരാധകനും തങ്ങളുടെ പ്രിയ താരത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത്. ആ സീസണിന്റെ അവസാനത്തിൽ കരാർ പൂർത്തിയായതോടെ messi ഫ്രീ ഏജന്റായി മാറിയിരുന്നു. മെസ്സിക്കായി 5 വർഷത്തേക്ക് 4000 കോടിയുടെ കരാറാണ് ബാഴ്സ തയ്യാറാക്കിയിരുന്നത്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളിലെ ലാ ലീഗ അധികൃതരുടെ കടുംപിടുത്തമാണ് കരാർ സാധ്യമാക്കാതെ പോയത്.
അങ്ങനെ 21 വർഷത്തെ സേവനത്തിന് ശേഷമാണ് messi ബാഴ്സയിൽ നിന്ന് പടിയിറങ്ങുന്നത്. ബാഴ്സ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹൃദയം കൊത്തിമുറിക്കുന്ന വാർത്തയായിരുന്നു. 13-ാം വയസ്സിൽ ഒരു ട്രയലിൽ പങ്കെടുക്കാനാണ് ലയണൽ ആന്ദ്രസ് messi അർജന്റീനയിലെ റൊസാരിയോയിൽ നിന്ന് സ്പെയിനിലെ ബാഴ്സലോണയിലേക്ക് യാത്ര തിരിച്ചത്. എന്നാൽ ലോക ഫുട്ബോളിന്റെ ചരിത്രം തന്നെ മാറ്റിയെഴുതുന്ന ഒന്നായി ആ യാത്ര മാറുകയായിരുന്നു. ട്രയലിൽ മെസ്സിയുടെ കഴിവ് കണ്ട് അത്ഭുതപ്പെട്ടവരിൽ പ്രധാനി ഫസ്റ്റ് ടീം ഡയറക്ടർ കാർലസ് റസാഖായിരുന്നു. അദ്ദേഹത്തിന് നിമിഷങ്ങൾ മതിയായിരുന്നു messi ബാഴ്സയുടെയും ലോക ഫുട്ബോളിന്റെയും ഭാവി നിർണ്ണയിക്കുന്നത് തിരിച്ചറിയാൻ. എന്നാൽ ആ സമയത്തെ messi എന്ന അത്ഭുത ബാലനെ സൈൻ ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹം വിചാരിച്ചതുപോലെ എളുപ്പമായിരുന്നില്ല. അത്ര ചെറിയ പ്രായത്തിൽ വിദേശ താരങ്ങളെ സൈൻ ചെയ്യുന്ന പതിവ് അപ്പോൾ യൂറോപ്യൻ ക്ലബ്ബുകൾക്കില്ല എന്നതായിരുന്നു പ്രധാന തടസ്സം. ഒപ്പം ബാഴ്സ അധികൃതരിലെ പലർക്കും മെസ്സിയുടെ ഉയരക്കുറവ് ഒരു പ്രശ്നമായി തോന്നി. കാര്യങ്ങൾ ഇങ്ങനെ പോയപ്പോൾ മെസ്സിയുടെ പിതാവ് ജോർജെ കുഞ്ഞു മെസ്സിയെയും കൊണ്ട് മറ്റെവിടേക്കെങ്കിലും പോകുമെന്ന് ഭീഷണി മുഴക്കുക വരെ ഉണ്ടായി. ഞങ്ങൾ നിൽക്കണോ പോവണോ എന്ന ലൈൻ തന്നെ. റയൽ മാഡ്രിഡ് അടക്കമുള്ള ക്ലബ്ബുകൾ ഇതിനകം മെസ്സിയെക്കുറിച്ച് കേട്ടറിഞ്ഞതായി മനസ്സിലാക്കിയ കാർലസ് കാര്യങ്ങൾ നേരിട്ട് തന്നെ കൈകാര്യം ചെയ്തു. അങ്ങനെ 2000 ഡിസംബർ 14-ന് കാർലസും കുഞ്ഞു മെസ്സിയെയും അദ്ദേഹത്തിന്റെ പിതാവിനെയും ഒരിക്കൽ കൂടി കണ്ടു. ഫുട്ബോൾ ഏജന്റായിരുന്ന ഹൊറാഷ്യോ ഗാഗിയോളിയും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. മെസ്സിയുടെ പിതാവ് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന മട്ടിൽ അയയാൻ തയ്യാറാവാതെ നിലപാട് കടുപ്പിച്ചതോടെ കാർലസിന് മുന്നിൽ മറ്റു വഴിയൊന്നുമില്ലായിരുന്നു. messi വിട്ടുകളയാൻ താല്പര്യമില്ലാത്ത കാർലസ് അവിടെയുള്ളൊരു ഹോട്ടൽ ജീവനക്കാരൻ നൽകിയ നാപ്കിൻ പേപ്പറിൽ കരാർ എഴുതി തയ്യാറാക്കി. ശേഷം അത് മെസ്സിയുടെയും പിതാവിന്റെയും നേർക്ക് നീട്ടി. ഇത്തവണ ജോർജിയുടെ മുഖമൊന്നഴിഞ്ഞു, കാർലസിന്റെ മുഖത്തും സമാധാനം. അന്ന് നാപ്കിൻ പേപ്പറിൽ ഒപ്പുവെച്ചതോടെ messi തന്റെ ജീവിതം കൂടിയാണ് ബാഴ്സയ്ക്ക് നൽകിയത്. ക്ലബിന്റെ യൂത്ത് ടീമിലെത്തിയെങ്കിലും ആദ്യ സീസണിൽ മെസ്സിക്ക് സൗഹൃദ മത്സരങ്ങൾ മാത്രമേ കളിക്കാനായുള്ളൂ. ഫുട്ബോൾ കളിക്കാനുള്ള അവസരങ്ങൾ കുറയുകയും ഒപ്പം ബാഴ്സലോണയിൽ നിന്ന് അമ്മയും സഹോദരങ്ങളും അർജന്റീനയിലേക്ക് മടങ്ങുകയും ചെയ്തതോടെ messi സ്പെയിനിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഒപ്പം അധികം സംസാരിക്കുന്ന സ്വഭാവക്കാരനല്ലാത്ത മെസ്സിക്ക് സഹതാരങ്ങളോട് അടുക്കാനും ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും messi തന്നെ തനിക്ക് വേണ്ടിയുള്ള ഗോൾ അപ്പോഴേ നിശ്ചയിച്ചിരുന്നു. പിന്നീട് ഒരു അഭിമുഖത്തിൽ പറഞ്ഞതുപോലെ മെസ്സിയുടെ അന്നത്തെ ത്യാഗങ്ങളും ദൃഢനിശ്ചയങ്ങളും ഇന്നുള്ള മെസ്സിയെ വാർത്തെടുക്കുകയായിരുന്നു. You have to fight to reach your dream. You have to sacrifice and work hard for it. പതിയെ പതിയെ messi ബാഴ്സയുടെ കുട്ടി ടീമിൽ സൂപ്പർ താരമായി വളർന്നു വരികയായിരുന്നു. സെസ് ഫാബ്രിഗാസ്, ജെറാർഡ് പീക്വെ എന്ന് തുടങ്ങിയവരായിരുന്നു മെസ്സിയുടെ ആ സമയത്തെ കൂട്ടുകാർ. 2004 ഇംഗ്ലീഷ് ക്ലബ്ബ് ആഴ്സണൽ മെസ്സിയെ തേടിയെത്തി. ഇതിനകം പീക്വെയും ഫാബ്രിഗാസും ഒക്കെ ഇംഗ്ലണ്ടിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ബാഴ്സലോണയിൽ തുടരാനായിരുന്നു മെസ്സിയുടെ തീരുമാനം. തന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് messi ബാഴ്സയ്ക്ക് നൽകിയ തിരിച്ചുള്ള നന്ദി പ്രകടനമായിരുന്നു. അതേ വർഷം തന്നെ ബാഴ്സലോണയുടെ സീനിയർ ടീമിൽ messi അരങ്ങേറി. ഫ്രാങ്ക് റെക്കോർഡായിരുന്നു മെസ്സിക്ക് അരങ്ങേറ്റത്തിന് അവസരം നൽകിയ പരിശീലനം. പിന്നീട് മെസ്സിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടേയില്ല. വ്യക്തിപരമായും ടീമെന്ന നിലയിലും നേടാവുന്നതിലും അതിലപ്പുറവും messi കൈവരിച്ചു. തൻ്റെ പേര് ഒരു ക്ലബിൻ്റെ തന്നെ ചരിത്രത്തിന്റെ ഭാഗമാക്കുകയായിരുന്നു തുടർന്ന് messi. കൂട്ടുകാർ പലരും സാവിയും ഇനേസ്റ്റയും സുവാരസും നെയ്മറുമൊക്കെ മാറിയപ്പോഴും messi മാത്രം അവിടെ പിടിച്ചു നിന്നു. അന്ന് ആ നാപ്കിൻ പേപ്പറിൽ ഒപ്പുവെച്ച് തുടങ്ങിയ ചരിത്രം അങ്ങനെ നീണ്ടു നിന്നത് 21 വർഷം.